വടക്കേക്കര മുഹമ്മദൻസ് ഗവൺമെന്റ് LP സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 97-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര മുഹമ്മദൻ LP സ്കൂളിന്റെ പുനർനവീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 97-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനാചരണവും നടന്നു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ 97 വർഷങ്ങൾക്കിടയിൽ ഈ വിദ്യാലയത്തിൽ നിന്ന് ഒരുപാട് പേർ അറിവിന്റെ ലോകത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വിവിധ സ്ഥാനങ്ങളിൽ അവരിന്ന് വിരാജിക്കുകയാണ്. അപ്പോൾ നമുക്ക് CSR fund നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി മുൻകൈ എടുത്തുകൊണ്ട് നമ്മളുടെ വിദ്യാലയത്തിലേക്ക് എത്തിച്ച് ആ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ഏറ്റവും അഭിനന്ദനാർഹവും മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന AEO CS Jayadevan, അധ്യാപിക PA Shaji എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. SMC chairman EM Naib അധ്യക്ഷനായിരുന്നു.
നമുക്ക് കിട്ടാവുന്ന ഫണ്ടുകളെല്ലാം സ്കൂളിന് എത്തിച്ചുകൊണ്ട് സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് അത് ഏറ്റവും വലിയ ഒരു ചാരിതാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടതാണ്, രണ്ടുപേർ ഈ അവരുടെ ദീർഘകാല സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയായ ഷജി ടീച്ചർ ഈ സ്കൂളിന്റെ ഉന്നമനത്തിനും, സ്കൂളിൽ കുട്ടികൾ വരിക, ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ എങ്ങനെയുണ്ട് അത് നോക്കിയിട്ടാണല്ലോ കുട്ടികൾ കൂടുതൽ വരിക. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടി ഒന്നിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ചുവടുവെപ്പ് തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു അധ്യാപികയായി അല്ലെങ്കിൽ വളരെ സ്നേഹമയിയായിട്ടും അധ്യാപനത്തിലും വളരെയധികം കഴിവ് തെളിയിച്ച ഷജി ടീച്ചറുടെ വിരമിക്കുന്ന ഷജി ടീച്ചറിനെ വിരമിക്കുന്ന ശേഷമുള്ള ജീവിതത്തിലെ എല്ലാവിധ ആശംസകളും PTA-യുടെ ഭാഗത്തു നിന്ന് അർപ്പിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം AS Anilkumar, ഗ്രാമപഞ്ചായത്ത് vice president VS Santhosh, standing committee ചെയർപേഴ്സൺമാരായ ബീന രത്നൻ, mini Varghese Maniyara, ഗ്രാമപഞ്ചായത്ത് അംഗം നിഖിത ജോബി, പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ bank president PA Rasheed, AEO CS Jayadevan, Travancore analytics CTO Anwar Sadath, പ്രധാന അധ്യാപിക AR Jyothi, മാതൃസംഗമം chairperson EA Shamnas, PA Shaji, TB Sandeep, Neeradya തുടങ്ങിയവർ സംസാരിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 15 ലക്ഷം രൂപ വിനിയോഗിച്ച് പുനർനവീകരിച്ച കെട്ടിടവും ട്രാവൻകൂർ അനലിറ്റിക്സ് കൊച്ചി നൽകിയ CSR fund വിനിയോഗിച്ച് പുനർനവീകരിച്ച കെട്ടിടവുമാണ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ നടന്നു.